നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. KSEBയിൽ അടിപൊളി അവസരം വന്നിട്ടുണ്ട്. തുടക്ക ശമ്പളം തന്നെ 60,000 രൂപയാണ്. ഈ ജോലി നേടുന്നതിന് വേണ്ടി KSEBയിലുള്ള ജോലി നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ Kerala State Electricity Board Limited ഇപ്പോൾ നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഡിഗ്രിയാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. KSEBയിൽ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ മൊത്തം 31 ഒഴിവുകളിലേക്കാണ് അപേക്ഷിക്കാവുന്നത്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തൂ. ഈ ജോലിക്ക് ഓൺലൈനായി ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 14 വരെയാണ് അപേക്ഷിക്കാവുന്നത്. ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിൽ 31 ഒഴിവുകളാണുള്ളത്. ശമ്പളം 59,100 രൂപ മുതൽ 1,17,400 രൂപ വരെ. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിൽ വന്ന ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യത ബിരുദവും Institute of Chartered Accountants of India നടത്തുന്ന ഇന്റർമീഡിയറ്റ് പരീക്ഷയിൽ വിജയവുമാണ്. ഇതല്ലെങ്കിൽ Institute of Cost and Works Accounts of India നടത്തുന്ന ഇന്റർമീഡിയറ്റ് പരീക്ഷകൾ വിജയിച്ചവർക്കും BCom first ക്ലാസ്സിൽ പാസ്സായതിനു ശേഷം ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിലെ സർക്കാർ സംരംഭങ്ങളിൽ 3 വർഷത്തിൽ കുറയാത്ത പരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Indian Audit and Accounts Department നടത്തുന്ന SAS commercial പരീക്ഷയിൽ ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിന്റെ ഈ ജോലി ഒഴിവുകളിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എഴുത്തു പരീക്ഷയോ OMR പരീക്ഷയോ ഓൺലൈൻ പരീക്ഷയോ നടത്തുന്നുണ്ടെങ്കിൽ പരീക്ഷ എഴുതുമെന്ന് സ്ഥിരീകരണം നൽകേണ്ടതുണ്ട്. അപേക്ഷകർ തങ്ങളുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ഇപ്രകാരം സ്ഥിരീകരണം നൽകുന്നവർക്ക് മാത്രമേ അഡ്മിഷൻ ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള സൗകര്യവും പരീക്ഷാ തീയതി വരെയുള്ള അവസാനത്തെ 15 ദിവസങ്ങളിൽ ലഭിക്കുകയുള്ളൂ. നിശ്ചിത സമയത്തിനുള്ളിൽ സ്ഥിരീകരണം നൽകാത്ത ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷകൾ നിരുപാധികം നിരസിക്കപ്പെടുന്നതാണ്. സ്ഥിരീകരണം നൽകേണ്ടതായ കാലയളവ് സംബന്ധിച്ച തീയതികളെക്കുറിച്ചും അഡ്മിഷൻ ടിക്കറ്റ് ലഭ്യമാകുന്ന തീയതി സംബന്ധിച്ച എല്ലാ വിവരങ്ങളും പരീക്ഷാ കലണ്ടറിൽ പ്രസിദ്ധപ്പെടുത്തുന്നതാണ്. ഇത് സംബന്ധിച്ച അറിയിപ്പ് ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലും നൽകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ keralapsc.gov.in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിൽ അപ്ലൈ നൗവിൽ മാത്രമാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ 31/12/2013 ശേഷം എടുത്തതാണെന്ന് ഉറപ്പുവരുത്തുക. 1/1/2022 മുതൽ പുതുതായി പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 6 മാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്.
ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തണം. അപേക്ഷാ ഫീസൊന്നും നൽകേണ്ടതില്ല. കമ്മീഷനുമായുള്ള എല്ലാ കത്തിടപാടുകളിലും യൂസർ ID പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ അപേക്ഷയിൽ മാറ്റം വരുത്താനോ വിവരങ്ങൾ ഒഴിവാക്കാനോ കഴിയുകയില്ല എന്നതിനാൽ അപേക്ഷ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈൻ അപേക്ഷയുടെ സോഫ്റ്റ് കോപ്പി പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കുന്നതിന് മുൻപ് ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ PDF ആയിട്ടുള്ളത് പൂർണ്ണമായും ശ്രദ്ധിച്ചു വായിച്ച് മനസ്സിലാക്കണം. ഈ ജോലിക്ക് ഇനി എങ്ങനെ അപേക്ഷിക്കാം, എന്തെല്ലാം നിയമന സാധ്യത എന്തെല്ലാമാണ്, എങ്ങനെയെല്ലാമാണ് അപേക്ഷിക്കേണ്ടത് എന്നിവയെല്ലാം അറിയുന്നതിന് ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.